അസുഖങ്ങളൊക്കെ കൂടെ കൂടി തുടങ്ങിയപ്പോൾ ഇനിയുള്ള കാലം നാട്ടിൽ നിൽക്കാന്ന് വിചാരിച്ച് ഏറെക്കാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് മക്കളുടെ അടുത്തേക്ക് പോയതാണ്. ഒരു മാസം തികഞ്ഞില്ല, തറവാട്ടിലുള്ള ചെറിയ മകന്റെ വക ഒരു തമാശ. അച്ഛനിപ്പോ നല്ല സുഖമല്ലേ, പണിക്കൊന്നും പോകാണ്ട് കുട്ടികളെയും കളിപ്പിച്ചിങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. അവനെ ഇടങ്ങേറാക്കണ്ടെന്ന് കരുതി മൂത്ത മകന്റെ അടുത്തേക്ക് ചെന്നപ്പോ അവൻ മുഖത്ത് നോക്കി കാര്യം പറഞ്ഞു. അച്ഛാ, നിങ്ങളെ പോറ്റാൻ എനിക്ക് പറ്റൂല, എന്നെ കൊണ്ടാവൂല എന്ന്. രാത്രി കിടക്കാൻ നേരത്ത് ഭാര്യ പറഞ്ഞു, എനിക്കിതിപ്പോ നല്ല ശീലായി, ഇവരുടെ ഈ വർത്താനത്തിന്റെ മുന്നില് നിങ്ങൾ ചെറുതാകുന്നത് എനിക്ക് സഹിക്കാൻ കഴിയൂല. അന്നത്തെ ദിവസം രണ്ടുപേരും ഉറങ്ങിയില്ല. ഉറങ്ങാതെ രണ്ടുപേരും നേരം വെളുക്കുന്നത് വരെ ആലോചിച്ചു. അറുപതാമത്തെ വയസ്സില് വീണ്ടും പ്രവാസത്തിന്റെ പെട്ടി കെട്ടി. പടിയിറങ്ങി തിരിഞ്ഞു നോക്കിയപ്പോ ഉമ്മറപ്പടിയിൽ ഭാര്യ മാത്രം. ആയുസിൽ ഇനിയൊരു പക്ഷേ ജീവനോടെ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടോ എന്തോ, ഗേറ്റ് കഴിയുന്നതുവരെ കണ്ണു ചിമ്മാതെ അവരങ്ങനെ നോക്കി നിന്നു. വണ്ടിയിൽ കയറിയപ്പോൾ അയാൾ ഓർത്തത്, എത്ര വൈകിയാലും അച്ഛനെ കാത്തിരിക്കാറുണ്ടായിരുന്ന, ആദ്യമായിട്ട് ഗൾഫിലേക്ക് പോന്നപ്പോൾ ഭാര്യയേക്കാൾ കരഞ്ഞ രണ്ട് ആൺമക്കള് തനിക്കുമുണ്ടായിരുന്നല്ലോ എന്നാണ്. പ്രിയമുള്ളവരെ, ഇത് ഞാനിവിടെ പറയാൻ കാരണം ഇന്ന് പല വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. കുടുംബത്തിനു വേണ്ടി, മക്കൾക്ക് വേണ്ടി വീടുണ്ടാക്കാനെന്നും പറഞ്ഞും സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകാനെന്നും പറഞ്ഞും വിദേശ രാജ്യങ്ങളിലും മറ്റും പോയി നിൽക്കുന്നവർ ഒരുപാട് കഷ്ടങ്ങൾ സഹിച്ച് അവർ സ്വരുക്കൂട്ടി വെക്കുന്ന പണം മുഴുവൻ കുടുംബത്തിനു വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും ചെലവഴിച്ച് അവസാനം നാട്ടിലേക്ക് വരുമ്പോൾ പലരുടെയും അവസ്ഥ ഇങ്ങനെ കാണപ്പെടുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ. ഇതൊരു പ്രവാസിയുടെ കഥയെങ്കിൽ സാധാരണക്കാരായ മനുഷ്യരും ഇതിൽക്ക് മേലെ അനുഭവിക്കുന്നുണ്ട്. പണ്ടൊന്നും വൃദ്ധസദനങ്ങൾ പോലും ഇല്ലാതിരുന്ന നാട്ടിൽ ഇന്ന് വൃദ്ധസദനങ്ങൾ മുക്കിന് മുക്കിന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസവും അറിവും കൂടുന്നതിനനുസരിച്ച് മനുഷ്യൻ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത് പോലെ ഇന്ന് നിങ്ങളത് അനു ചെയ്യുമ്പോൾ നാളെ നിങ്ങളത് അനുഭവിക്കുമെന്ന് ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. ഇല്ലാത്ത പൈസ ഉണ്ടാക്കി മക്കൾ ഓരോ കാര്യം പറയുമ്പോൾ അത് ചെയ്തു കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് വിടരുന്ന ഒരു സന്തോഷം കാണാൻ വേണ്ടിയാണ് ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയാണെങ്കിൽ പോലും അവർക്ക് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നതെന്ന് ആ സമയത്ത് മക്കളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് പരമമായ സത്യം. മാതാപിതാക്കളായ നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇല്ലാത്ത പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ട് നല്ല വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുമ്പോഴും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയോ ചെന്നു കയറുന്ന വീട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയോ ഇല്ലാത്ത സ്ത്രീധനം നമ്മൾ ഉണ്ടാക്കി കൊടുത്തു വിടുമ്പോഴും നാളെ നമ്മൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും കരുതിയിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും അല്ലേ?